ഇന്ന് വ്യത്യസ്തമായൊരു ക്ലീനിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. അപ്പം നമുക്ക് വേനൽക്കാലമല്ലേ, എല്ലാ വീട്ടിലും കരിയില മുറ്റത്തൊക്കെ കൊഴിഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ കരിയിലൊക്കെ വൃത്തിയാക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും നമസ്കാരം. അതേപോലെ നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു കിച്ചൺ ടിപ്സും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ എന്താണെന്ന് കാണാം. അപ്പം നമ്മൾ വീടുകളിൽ കുറച്ച് കൂടുതൽ മുറ്റമൊക്കെ ഉണ്ടെച്ചെങ്കിൽ മുറ്റടിക്കാൻ ഇത്തിരി പാടായിരിക്കും. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ ആൾക്കാരൊന്നും അധികമൊന്നും മുറ്റടിക്കാത്തവരായിരിക്കും. ഇപ്പോഴത്തെ മാതിരിയൊന്നും പണ്ടുള്ളവരൊന്നും മുറ്റൊന്നും അടിച്ചിട്ടുണ്ടാവില്ല. എല്ലാവർക്കും ആൾക്കാരുണ്ടാവും മുറ്റടിക്കാൻ. എന്നാൽ ഇന്ന് അധികം ആൾക്കും വീട്ടിൽ നമ്മൾ തന്നെ അടിക്കേണ്ടി വരും. അപ്പം നമ്മളിവിടുത്തെ വീട്ടിൽ തറവാട്ടിലാകുമ്പോഴൊന്നും പണ്ടൊന്നും നമ്മളാരും മുറ്റൊന്നും അടിച്ചിരുന്നില്ല. മുറ്റടിക്കാൻ ആളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവർ വന്നിട്ടാണ് അടിക്കുക, വന്നില്ലെങ്കിൽ നമ്മൾ അടിക്കലില്ല. മുറ്റടിക്കൽ നമ്മളെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കാറുണ്ടായിരുന്നില്ല. ബാക്കി എന്ത് പണി ചെയ്താലും മുറ്റടിക്കൽ നമ്മളെ കൊണ്ട് ചെയ്യിച്ചിരുന്നില്ല. അപ്പോൾ ഇപ്പം നമ്മൾ രണ്ട് വീട്ടിലാണെങ്കിലും, നമ്മൾ സ്വന്തം വീട്ടിലാണെങ്കിലും ഈ വീട്ടിലാണെങ്കിലും നമ്മൾ തന്നെയാണ് മുറ്റടിക്കുന്നത്. തീരെ വയ്യാത്തപ്പോഴാണ് ആരെ കൊണ്ടെങ്കിലും ചെയ്യിക്കാറുള്ളൂ. നമുക്ക് വലിയ മുറ്റാണെങ്കിലും ചെറിയ മുറ്റാണെങ്കിലും അടിക്കാൻ എളുപ്പത്തിൽ അടിച്ചെടുക്കാൻ ഈ രീതിയിൽ അടിച്ചാൽ മതി. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കരിയില ഒന്നിച്ചിട്ടൊരു ഭാഗത്തേക്ക് അടിച്ച് കൂട്ടുന്നേക്കാൾ നല്ല കുറച്ച് കുറച്ച് സ്ഥലത്തായിട്ട് അടിച്ചിട്ട് ഓരോ ഭാഗത്ത് കൂട്ടി വയ്ക്കുക. എന്നിട്ട് നമ്മൾ അടിച്ച് കോരുകയാണെങ്കിൽ നമുക്ക് വലിയ മുറ്റൊക്കെ ആണെങ്കിൽ ഓരോ ഭാഗത്തേക്ക് അടിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് എളുപ്പത്തിൽ തന്നെ അടിച്ചെടുക്കാൻ കഴിയും. കൂടുതൽ കരിയിലുള്ള ഭാഗത്ത് നമ്മൾ വേഗത്തിൽ അടിച്ചെടുക്കുക. ഈ രീതിയിൽ നമ്മൾ എന്നും അടിക്കുകയെന്ന് വെച്ചാൽ നമ്മളെ മുറ്റത്തൊന്നും ഒരു പുല്ല് പോലും മുളച്ച് വരില്ല. വീട്ടിലൊക്കെ ഇതേപോലെ പുല്ല് മുളക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അരികൊക്കെ ഇടയ്ക്കിടയ്ക്ക് പണിക്കാരെ വിളിച്ചിട്ട് നമ്മൾ ചെത്തിക്കോരിക്കും. എന്നിട്ടും നമ്മൾ അടിക്കുകയാണ്. ആരാണ് വീട്ടിലുണ്ടെച്ചെങ്കിൽ ആളടിച്ച് വൃത്തിയാക്കും. ഇവിടെ എൻ്റെ വീട്ടിൽ ഞാൻ തന്നെയാണ് എന്നും ദിവസവും അടിച്ചിട്ട് ഒരു പുല്ല് പോലും ഞാൻ മുളക്കാൻ അനുവദിക്കില്ല. അതുപോലെ നമ്മൾ കുറച്ച് ദിവസം വീട്ടിലില്ലെങ്കിൽ പുല്ല് മുളക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അധിക ദിവസം ഇവിടെ ഉണ്ടെങ്കിൽ ഒരു പുല്ല് പോലും ഞാൻ മുളക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ അടിച്ച് വൃത്തിയാക്കും. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ അടിക്കുകയാണെങ്കിൽ നമ്മളെ വീട്ടിൽ പുല്ലൊന്നും മുളക്കില്ല, വൃത്തിയിൽ മുറ്റം കിടക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും ഞാൻ മുറ്റം അടിച്ചിട്ട് മുറ്റത്ത് പുല്ല് മുളക്കാതിരിക്കുന്നതും ഇതേപോലെ കുറച്ച് കുറച്ച് സ്ഥലത്തായിട്ട് നമ്മൾ ഈ ചപ്പുകളൊക്കെ കൂട്ടിയിട്ടിട്ട് ഇവിടുന്ന് കോരിയിട്ട് മറ്റൊരു ഭാഗത്ത് കൊണ്ട്, അതുപോലെ തെങ്ങിൻ്റെ കടയ്ക്ക് എവിടെയും കൊണ്ടുപോയിടും. കരിയിലൊക്കെ വേനൽക്കാലത്ത് കത്തിക്കുന്നേക്കാളും നല്ലത് നമ്മൾ തെങ്ങിൻ്റെ കടക്കൊക്കെ പരത്തിയിട്ട് കൊടുക്കുകയാണ്. പിന്നെ കൂടുതലൊക്കെ ആവുമ്പോൾ നമ്മൾ വല്ല ജന്തുക്കളൊക്കെ വരുന്നതിന് കത്തിച്ച് കൊടുക്കാറുണ്ട് ഒഴിഞ്ഞ സ്ഥലത്തിട്ടിട്ട്. അപ്പോൾ ഇങ്ങനെ എളുപ്പത്തിൽ നമുക്ക് കരിയിലൊക്കെ മുറ്റത്തുനിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അധികം ഭാരമില്ലാതെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. എന്നാൽ അതേപോലെ നമ്മൾ മുറ്റമൊക്കെ ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും, പുല്ലുകളൊന്നും മുളക്കില്ല.
അങ്ങനെ നമ്മൾ മുറ്റം മുതൽ പടി വരെ നന്നായിട്ട് വൃത്തിയായിട്ട് അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് അടിക്കുകയാണെന്ന് വെച്ചാൽ മുറ്റം എത്ര പെട്ടെന്ന് നമുക്ക് വൃത്തിയിൽ പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവർ ഈ രീതിയിലൊന്ന് അടിച്ച് നോക്കുക. കുറച്ച് കുറച്ച് ഭാഗത്തായിട്ട് നമ്മൾ അടിച്ച് കൂട്ടിയിട്ട് പിന്നെ അവിടുന്ന് വാരിക്കൊണ്ടേ ഇടുക. അടുത്തതായിട്ട് ഞാൻ കിച്ചൺ സിങ്ക് ക്ലീൻ ആക്കുന്നതാണ്. അപ്പോൾ ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ക്ലീൻ ആക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സിങ്ക് പറഞ്ഞാൽ ഒരു 30-35 വർഷം പഴക്കമുണ്ടാവും, അത്രയും പഴയതാണ്. അപ്പോൾ ഇതെന്നും വൃത്തിയാക്കണ കാരണം ഒരു വൃത്തികേടൊന്നുമില്ല. പിന്നെ സ്റ്റീലല്ലേ, നമ്മൾ കഴുകിയ വൃത്തിയാവുമല്ലോ. അപ്പോൾ പിന്നെ ബോർവെല്ലൊന്നല്ല, നല്ല നാടൻ കിണറാണ്. അതുകൊണ്ട് കറൊന്നും അങ്ങനെ പിടിക്കില്ല. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ദിവസത്തിലൊരു പ്രാവശ്യമല്ല, നമ്മൾ പാത്രങ്ങൾ കഴുകൽ കഴിഞ്ഞാൽ ലാസ്റ്റ് സിങ്കും കൂടെ ഒന്ന് വൃത്തിയാക്കും. അപ്പോൾ അങ്ങനെ വൃത്തികേടൊന്നും ഉണ്ടാവാറില്ല.
നമുക്ക് പാത്രം കഴുകാൻ വളരെ ഉപകാരപ്പെടുന്നൊരു പാത്രമാണിത്. നമുക്ക് ലിക്വിഡൊക്കെ ഒഴിച്ച് വെക്കാൻ. ഇത് വാങ്ങിയിടുന്നതിൻ്റെ പാത്രം ഞാൻ 1-2 വീഡിയോയിൽ കാട്ടിയിട്ടുണ്ട്. അത് ഈ കിച്ചണിൽ വെച്ചിട്ടല്ല കാട്ടിയിട്ടുള്ളത്. അതുപോലെ ഇത് ഇത്തിരി വലുപ്പത്തിലുള്ളതാണ്. ഇത് ചെറുതാണ് ആദ്യം നമുക്ക് വാങ്ങാൻ കിട്ടിയത്, ഇത്തിരി വലുതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇതേപോലെ ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ മീതെ നമ്മൾ സ്ക്രബ്ബർ വെച്ച് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ നമുക്കിത് കഴുകിയെടുക്കാനും ഇതുപോലെ സോപ്പൊന്നും സിങ്കിൻ്റെ മീതൊന്നും ആവില്ല. നല്ലൊരു ഉപകാരപ്പെടുന്നൊരു പാത്രമാണ്. അപ്പോൾ ഇതേപോലത്തെ പാത്രം വളരെ ഉപകാരമുള്ളതാണ് കേട്ടോ. നമ്മൾ കുറേ എണ്ണ ഇതുപോലത്തെ വാങ്ങി ഇനിയും വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ അടിഭാഗത്ത് ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മേൽഭാഗത്ത് നമുക്ക് സ്ക്രബ്ബർ വെക്കുക. എന്നിട്ട് ഇതേപോലെ ഇതിലേക്ക് ഇതാ ലിക്വിഡ് വരുന്ന ആവശ്യത്തിനുള്ള നമുക്ക് ഈ പാത്രത്തിലേക്ക് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാൻ ഒരുവിധ ആളുകളും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഈ സിങ്കിൽ പാത്രം നമ്മൾ ഇതേപോലെ കൊടുന്നിടാൻ പാടില്ല. ഒരുപാട് അണുക്കൾ ഉണ്ടാവുന്നതാണ്. ഞങ്ങളാരും ചെയ്യാറില്ല. നമ്മൾ പാത്രം ഇതിൻ്റെ മീതെ വെക്കുക എന്നല്ലാതെ ഒരിക്കലും സിങ്കിൽ ഇടാറില്ല. അതേപോലെ പച്ചക്കറിയൊക്കെ ഇതിലിട്ട് കഴുകണതൊക്കെ ഞാൻ വീഡിയോയിലൂടെ കണ്ടിട്ടുണ്ട്. നമുക്കങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരുപാട് അണുക്കൾ ഉണ്ടാവുന്നതാണ്. അപ്പം അതുകൊണ്ട് എത്ര വൃത്തിയുള്ള സിങ്കാണെങ്കിലും ഇതിൽ നമ്മൾ പാത്രം ഇടാൻ പാടില്ല. നമ്മൾ അതിൽ വെള്ളം കഴുകിയെടുക്കുക എന്നല്ലാതെ ഒരിക്കലും പാത്രം അതിലിട്ട് വെക്കാൻ പാടില്ല. നമ്മൾ ഇതേപോലത്തെ സിമെൻറ്റിൻ്റെതായാലും സ്റ്റീലിൻ്റെ ആയാലും എങ്ങനത്തായാലും നമ്മൾ പാത്രം ഇട്ട് വെക്കാൻ പാടില്ല. കോടിക്കണക്കിന് അണുക്കൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും നമ്മൾ കാണാത്തത്. അപ്പം നമുക്ക് അസുഖങ്ങൾ വരും. അപ്പോൾ ആരും ഇതേപോലെ ചെയ്യരുത് പാത്രങ്ങൾ. ഞാൻ എൻ്റെ ഒരു കയ്യിൽ ഫോണുള്ള കാരണമാണ് ഇതേപോലെ കഴുകണത്. അപ്പോൾ ഇതേപോലെ കഴുകിയെടുക്കല്ലാതെ നമ്മളിതിൽ കൊണ്ടുപോയിട്ട് പാത്രങ്ങളൊന്നും ഇട്ട് വെക്കരുത്. ആരും ഇതേപോലെ സിങ്കിൽ പാത്രം ഇട്ട് വെക്കരുത്. ഒരുപാട് അസുഖങ്ങൾ നമുക്ക് കുറഞ്ഞ് കിട്ടും. ചെറിയ കുട്ടികളുടെ വീട്ടിലൊന്നും പ്രത്യേകിച്ച് ഇട്ട് വെക്കരുത്. നമ്മൾ ഇടയ്ക്കൊന്ന് ചൂടുവെള്ളം സിങ്കിൽ ഇതേപോലെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ പാത്രങ്ങൾ ഇതിൻ്റെ മീതൊക്കെ ഒന്ന് വെക്കുക എന്നല്ലാതെ ഇതിൽ സിങ്കിൻ്റെ ഉള്ളിൽ ഒരിക്കലും ഇട്ട് വെക്കരുത്. പിന്നെ അടുക്കളയൊക്കെ ക്ലീനാക്കൽ കഴിഞ്ഞു. ഇനി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ചെറുതായിട്ടുള്ളത് കറി വൈകുന്നേരത്ത് ഉണ്ടാക്കി വെച്ചതാണ്. രാവിലത്തെ പുട്ടിലേക്കുള്ള കറിയാണ്. നിങ്ങൾക്കെൻ്റെ കിച്ചൺ ടിപ്സും ക്ലീനിങ്ങും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.